നമസ്കാരം. CPMന്റെ ഉന്നതനായ ഒരു നേതാവ് കൊച്ചിയിലെ ദേശാഭിമാനി ഓഫീസിൽ വെച്ച് 2.5 കോടിയോളം രൂപ കൈതോലപ്പായയിൽ കെട്ടിപ്പൊതിഞ്ഞു കൊണ്ടുപോയെന്ന വെളിപ്പെടുത്തലോടെ ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്റർ ജി ശക്തിധരൻ വിവാദത്തിന് തിരികൊളുത്തിയിരുന്നു. ബെന്നി ബെഹനാൻ MP police അന്വേഷണം ആവശ്യപ്പെട്ട് DGPക്ക് പരാതി നൽകിയതോടെ വിവാദം ആളിക്കത്തി. കൈതോലപ്പായ വിവാദം സ്വയം എരിഞ്ഞടങ്ങിക്കൊള്ളും എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അന്ന് സമാധാനിച്ചത്. ഏറ്റവും ഒടുവിൽ ശശിധരൻ ആഞ്ഞടിക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയാണ്. കോൺഗ്രസിലെ നേതാക്കൾ തന്നെ പ്രചരിപ്പിക്കുന്നത് പിണറായി വിജയന്റെ നേർപകുതിയാണ് വി ഡി സതീശൻ എന്നാണെന്ന് ശക്തിധരൻ തന്റെ കുറിപ്പിൽ പറയുന്നു. പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് അധികാരപ്രമത്തതയിൽ അർമാദിക്കുന്ന ഒരു ചെറിയ കോക്സ് പ്രവർത്തിക്കുന്നു എന്നത് തന്റെ അനുഭവമാണ്. പ്രതിപക്ഷ നേതാവും ആ കെണിയിൽപ്പെട്ടു പോയിരിക്കുന്നു എന്നതാണ് തന്റെ ബോധ്യമെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ ജനശക്തി പ്രസിദ്ധീകരണവുമായി ബന്ധപ്പെട്ടുണ്ടായ അനുഭവമാണ് ശക്തിധരൻ കുറിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് കാഴ്ചവെച്ച മികച്ച പ്രകടനത്തെ ആധാരമാക്കി ജനശക്തി പ്രത്യേക പതിപ്പ് ആസൂത്രണം ചെയ്തിരുന്നു. അതിന് ജനശക്തിയുടെ സാധാരണ ലക്കത്തിന്റെ ചെലവ് മാത്രമാണ് വേണ്ടി വന്നത്. ചില്ലിക്കാശ് പോലും പ്രതിപക്ഷ നേതാവിന്റെ കീശയിൽ നിന്ന് എടുത്തിട്ടില്ല. അതിന്റെ അണാ പൈസ കണക്ക് വരെ തത്സമയം തുണ്ടുകടലാസുകളിൽ എഴുതി പ്രതിപക്ഷ നേതാവിന്റെ കയ്യിലും അദ്ദേഹത്തിന്റെ കീഴാളൻ അനീഷിന്റെ കയ്യിലും ഏൽപ്പിച്ചിട്ടുണ്ട്. അതാണ് ജനശക്തിയുടെ മഹത്വം. ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്നവരുടെ പ്രസ്ഥാനം എന്ന ആശയം അന്വർത്ഥമാക്കിയാണ് അതിന് കഴിഞ്ഞത്. അത് വിജയിച്ചു. അതിനിടെ പ്രതിപക്ഷ നേതാവിന്റെ കീഴാൾ പണി ചെയ്യുന്ന അനീഷ് ഒരു പ്രഖ്യാപനം നടത്തി. ഈ സ്പെഷ്യലിന് നിംസ് ആശുപത്രി ഒരു പരസ്യം നൽകുമെന്ന് ശക്തിധരൻ കുറിച്ചു. പക്ഷേ പറഞ്ഞിരുന്ന പരസ്യം എത്തിയില്ല. അച്ചടിക്കുള്ള പണം എത്താൻ വൈകുമെന്നായപ്പോൾ ലക്കമിറക്കാൻ ആവശ്യമായ തുക കടമായി തന്റെ ഭാര്യയാണ് നൽകിയതെന്ന് ശക്തിധരൻ പറഞ്ഞു. എൻ്റെ ജീവിതത്തിലെ ആദ്യ സംഭവം ആയിരുന്നു ഇത്. അതല്ലെങ്കിൽ ഈ സ്പെഷ്യൽ ഇറക്കാൻ കഴിയില്ലായിരുന്നു. ഇത് എഴുതുന്ന ഈ നിമിഷം വരെ പ്രതിപക്ഷ നേതാവോ കീഴാളൻ അനീഷോ മറ്റാരെങ്കിലുമോ ഈ പണം ജനശക്തിക്ക് തിരിച്ചു തന്നിട്ടില്ല. ഞാൻ ഈ ദുരവസ്ഥ നേരിട്ട് പ്രതിപക്ഷ നേതാവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അദ്ദേഹം കനിഞ്ഞില്ല. ഇപ്പോൾ വിളിച്ചാൽ അനീഷ് ഫോൺ എടുക്കുന്നില്ല. ആരൊക്കെയോ ചേർന്ന് ഈ പണം നിംസ് ആശുപത്രിയിൽ നിന്ന് കൈക്കലാക്കിയെന്നാണ് അവിടെ നിന്ന് അറിയുന്നത്. ഞാനും മറ്റൊരു നവീൻ ബാബുവായി തീരട്ടെ എന്നാണോ അധികാരപ്രമത്തതയിൽ പ്രതിപക്ഷ നേതാവും ആഗ്രഹിക്കുന്നത് എന്നും ശക്തിധരൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചോദിക്കുന്നു. ജി ശക്തിധരന്റെ പോസ്റ്റിന് കടുത്ത പൊങ്കാലയുമുണ്ട്. കോൺഗ്രസ് വി ഡി സതീശൻ അനുകൂല പ്രൊഫൈലുകളും ശക്തിധരനെ കടന്നാക്രമിക്കുകയാണ്. ശക്തിധരന്റെ മറുപടി ഇങ്ങനെയാണ്: ഒരാൾ അയാളുടെ ഹൃദയവേദന പൊതുവേദിയിൽ പങ്കിടുമ്പോൾ അതിന് ഒരു വിലയും കൽപ്പിക്കാതെ നിന്ദ്യമായി അധിക്ഷേപിക്കുന്നത് കോൺഗ്രസ് സംസ്കാരമാണെങ്കിൽ അതേക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല, സഹതാപം മാത്രം. ഒരു കോൺഗ്രസ് നേതാവും ഞാൻ എന്തെങ്കിലും അപരാധം ചെയ്തുവെന്ന് പറഞ്ഞതായി കേട്ടില്ല. സോഷ്യൽ മീഡിയയിൽ തുള്ളാൻ വിട്ടിരിക്കുന്നവർ തുള്ളിക്കോട്ടെ. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാനും തീരുമാനിക്കാം. കഴിഞ്ഞ 20 വർഷത്തോളമായി CPMന്റെ കാബാലിക വാഴ്ചയ്ക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പോരാടിയതിന് ലഭിച്ച ബഹുമതിയാണിത്. ശ്രീ വി ഡി സതീശന്റെ സ്പെഷ്യൽ ഇറക്കിയതിന് ചില്ലിക്കാശ് പോലും ജനശക്തി ഒരാളിൽ നിന്നും വാങ്ങിയിട്ടില്ല. KPCC president അന്വേഷിക്കട്ടെ, അതല്ലെങ്കിൽ ശ്രീ വി ഡി സതീശൻ തുറന്നു പറയട്ടെ. പക്ഷേ ശ്രീ വി ഡി സതീശന്റെ ഓഫീസിൽ കാണാൻ ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ സെക്രട്ടറി ശ്രീകുമാർ പരിഹസിച്ചത് നിങ്ങൾ VSന്റെ ആളല്ലേ എന്ന് പറഞ്ഞാണ്. അതെന്താ ശ്രീ വി ഡി സതീശന്റെ ഓഫീസിൽ ആ പേര് ചതുരതിയായാണോ? പച്ചയ്ക്ക് എന്നെ അധിക്ഷേപിച്ചതിന് മാപ്പില്ല. അങ്ങനെ അധിക്ഷേപിക്കപ്പെടേണ്ട ആളല്ല VS എന്നും ശക്തിധരൻ മറുപടി നൽകുന്നു.